ആഹാ. അപ്പോൾ ഗൈസ്, ഇത് നമ്മളൊരു അടിപൊളി മീൻകറി തുച്ഛമായ സമയം കൊണ്ട് വളരെ കുറച്ച്, അതായത് ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാൻ കണ്ട നല്ല വെള്ളച്ചൂര, 1 കിലോ 1 കിലോയ്ക്ക് പുറത്തുണ്ട് കേട്ടോ, ചൂര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ ആസ് യൂഷ്വൽ മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില. എൻ്റെ കറിവേപ്പില കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും കറിവേപ്പില മസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നല്ല നാടൻ ചട്ടിയാണ്, മൺചട്ടി. മൺചട്ടി എൻ്റെ കയ്യിലില്ല, പക്ഷെ നിങ്ങൾ മൺചട്ടി എന്നതിന് ഉപയോഗിക്കണം. ഞാൻ എന്താ ഒരു സാധാ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ കുറച്ച് മതി കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം നല്ല ഇങ്ങനെ പാത്രം കറക്കി കറക്കി ഈ വെളിച്ചെണ്ണ ഫുള്ളായിട്ട് ഇതിൻ്റെ എല്ലാ സൈഡിലും തേക്കണം. അപ്പം വെളിച്ചെണ്ണ തന്നെ എല്ലാം തേച്ചിട്ട് കറിവേപ്പില, നിങ്ങളതിൽ ഈ തണ്ട് കളയാത്ത കറിവേപ്പില ഉണ്ടെങ്കിൽ അത് അതുപോലെ ഒരു 3-4 കറിവേപ്പില ഇട്ടാൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ അങ്ങനത്തെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. കണ്ടോ, കറിവേപ്പില ഇടുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കണ്ടില്ലേ, കണ്ടോ, ഇതുപോലെ അടുക്കി അടുക്കി ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലെ കൃത്യമായി അടുക്കി വെക്കണം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ എടുത്തു വെച്ച മീനിൻ്റെ ഒരു പകുതിയോളം എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, വളരെ കുറച്ചത് 1/4 ടീസ്പൂൺ മതി കേട്ടോ. കായപ്പൊടി, സോറി കായപ്പൊടിയല്ല, ഉലുവപ്പൊടി. അതുപോലെ തന്നെ നമ്മുടെ കായപ്പൊടി അത് ഒരു 1/4 ടീസ്പൂൺ വരത്തക്ക രീതിയിൽ ഒന്നിതുപോലെ കുടഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് പൊടി ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ അല്പം കറിവേപ്പില ഇടുക. അതിനുശേഷം ബാക്കിയുള്ള മീനും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പറക്കി വയ്ക്കുക. ഇനി നിങ്ങൾ ചെയ്യാനുള്ളത് ഇതിലേക്ക് മഞ്ഞപ്പൊടി, നമ്മൾ മഞ്ഞപ്പൊടി മീൻ കറിക്ക് ഇടുന്ന അളവുണ്ടല്ലോ, ആ കണക്കിന് ഒരു 1/4 ടീസ്പൂൺ 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി. പിന്നെ നിങ്ങൾ കുടംപുളി ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ഈ സമയത്ത് ഒരു 5 പീസ് കുടംപുളി കൂടി ഇടാം. ഞാൻ പക്ഷേ ഇന്ന് നമ്മുടെ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മുടെ പ്രധാന ഐറ്റമായ ഉപ്പ്, അപ്പം ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ടിട്ട് നമ്മൾ ഇത് നന്നായി അടച്ചു വയ്ക്കുക. ഇത് ഇപ്പോഴും തീ കത്തിക്കരുത്, ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേറൊരു ഐറ്റം ഉണ്ടാക്കാനുണ്ട്. ഇനി നമ്മൾ മീൻ കറിക്ക് വേണ്ട മസാല ഒരു ഫ്രൈ പാൻ എടുക്കുന്നു, അടുപ്പിലേക്ക് വയ്ക്കുന്നു, അത്യാവശ്യം വേണ്ട വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അതിനുശേഷം നമ്മളൊരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ട്, കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കാശ്മീരി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ എടുക്കണം. ഞാനിവിടെ ഫുള്ളായിട്ട് മുളക് പൊടി എടുത്തു, എൻ്റെ കാശ്മീരി പൊടി ഇല്ലായിരുന്നു. അത് തന്നെ ഇതുപോലെ വെള്ളത്തിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കണം.
അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക്, അത്യാവശ്യം കടുക് ഇടുക. സാധാരണ ചിലരൊന്നും മീൻകറിയിൽ കടുക് ഇടാറില്ല, പക്ഷേ കടുക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. കടുകിടുന്നു. കടുക് പൊട്ടിത്തീരുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടില്ലേ, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇടും. നമ്മളെ വെളുത്തുള്ളി ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആകുമ്പം അതിലേക്ക് നമ്മൾ ഇഞ്ചി കൂടെ ഇടുന്നു. അത് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ടും നല്ല വെളുത്തുള്ളിയുടെ കളറാവണം ഇഞ്ചി, അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കണ്ടില്ലേ ഈ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മുളക് പൊടിയുടെ മിശ്രിതം വീത്തി കൊടുക്കുക. അതിനുശേഷം ആ മുളക് പൊടിയുടെ പച്ച മണമൊക്കെ മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൽ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ, അതാണ് ഇതിൻ്റെ പരുവം. അപ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. ചെറിയ തീയിൽ വെക്കാം കേട്ടോ, മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ചെറിയ തീയിൽ വെക്കുന്നത്. ഒന്ന് നല്ലപോലെ വഴണ്ട് വരട്ടെ. ഗൈസ് കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ മസാലയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് പരുവം കേട്ടോ. ഈ സമയത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ആ ഫ്രൈ പാനിലേക്ക് ഞാൻ നേരത്തെ ഒരു നാരങ്ങ വലുപ്പത്തിന് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുടംപുളി ഇടാത്തവർക്കാണ് ഞാൻ പറയുന്നത്, കുടംപുളി ഇടുന്നവർക്ക് അതിൽ തന്നെ ഇടാം. ഞാൻ നല്ല നമ്മുടെ വാളം പുളി പിഴിഞ്ഞ് വെച്ചിട്ട് അത് നന്നായി ഈ പാത്രത്തിലേക്ക് എടുത്ത് ഒന്ന് ആ സൈഡിൽ ഇങ്ങനെ മസാലയൊക്കെ അതിൽ പറ്റത്തക്ക രീതിയിൽ അതും കൂടെ ഇതിലോട്ട് വീത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് മീൻ കറിയാകുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ വേണമല്ലോ, ബാക്കിയുള്ള വെള്ളം കൂടെ നമ്മൾ ഒഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. മീൻ കറിക്ക് നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ സുഖമുള്ളൂ ചോറിൻ്റെ കൂടെ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം ദാ ഇതുപോലൊരു സ്പൂൺ എടുത്തിട്ട് ചെറിയ സ്പൂൺ, വലുതായിട്ട് കുത്തി ഇളക്കരുത് കേട്ടോ. നമ്മൾ അടിയിൽ കിടക്കണ കറിവേപ്പില അങ്ങനെ തന്നെ കിടക്കണം, അത് ഇളകി പോകാത്ത രീതിയിൽ ഈ മീനൊക്കെ ഒന്ന് മസാലയിൽ നികന്ന് നിൽക്കുന്ന മാതിരി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും എല്ലാം ആയി. അപ്പം നമ്മുടെ മീൻ കറിക്കുള്ള മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ കത്തിക്കുക. ഇതുവരെ നമ്മൾ തീ കത്തിച്ചിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് നമ്മൾ തീ കത്തിച്ചത്, അത് ഓർമ്മ വേണം. അപ്പം ഇനി നമ്മൾ നന്നായിട്ട് അടച്ച് വെച്ച് നമ്മളെ മീൻ വേവാനുള്ള സമയം നമുക്കറിയാമല്ലോ, അപ്പോൾ അത്രയും സമയം നമ്മൾ വേവിക്കണം. അപ്പോൾ ഗൈസ് നമ്മുടെ മീൻ കറി കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി ഇത്രയും കറി വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് നിർത്താം, കുറച്ചുകൂടെ വറ്റിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ എന്തായാലും ചോറായതുകൊണ്ട് ഈ കറിയിൽ നിർത്തുകയാണ്. ഇതെല്ലാവരും ഒന്ന് പരീക്ഷ നോക്കണം കേട്ടോ, അടിപൊളി ഐറ്റമാണ്. വളരെ സിമ്പിളായിട്ട് തുച്ഛമായ ഐറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് അടിപൊളി മീൻ കറി. അപ്പോൾ ഗൈസ് നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ, നല്ല ചാറൊക്കെ വേണമെങ്കിൽ ഞാൻ നേരത്തെ കൂടെ വറ്റിക്കാം. ഞാൻ നല്ല ചാറായിട്ടാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി ചോറ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചോറിലേക്ക് മീൻ കറി വേണ്ട, ഒരു മീൻ എടുക്കുന്നു, ഒരു മീൻ കൂടെ എടുക്കുന്നു, ഒഴിക്കുന്നു, കറി കോരുന്നു, ചോറിലിങ്ങനെ ഒഴിക്കുന്നു.
ഗൈസ്, കണ്ടില്ലേ? മല്ലിപ്പൊടി എന്ന് പറയുന്നത് ഒരു കട്ടിക്കുറവാണ്, പക്ഷേ സൂപ്പർ സാധനമാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനുള്ളതാണ്. ഇങ്ങനെ എടുക്കുന്നു. മീനൊക്കെ എന്ന് വെച്ചാൽ നല്ല അലുവ പീസ് കണക്കിരിക്കുന്ന മീനാണ് കണ്ടോ. നല്ല വെള്ളച്ചൂര, ആഹാ, നല്ല ചൂട് കറി, ചൂട് കറിയും ആ മീനൂടെ ഇങ്ങനെ എടുക്കുന്നു, ചോറിങ്ങനെ എടുക്കുന്നു. ആഹാ, സൂപ്പർ സൂപ്പർ മീൻ കണ്ട. ആഹാ, ഇത് കുറച്ചു നേരം വെച്ചേക്കണം കേട്ടോ, മീൻകറി ഉണ്ടാക്കിയിട്ട് ഞാൻ പെട്ടെന്ന് എടുത്ത്. പക്ഷേ സൂപ്പർ. ആ, അടിപൊളിയായിട്ടും അത് ഒരു 10-15 മിനിറ്റ് മതി, മീൻകറി റെഡി. വേറെ തക്കാളി പോലും വേണ്ട, തക്കാളി പച്ചവെള്ളം ഒന്നും വേണ്ട. ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, മുളക് പൊടി, പിന്നെ ഇത്തിരി കായപ്പൊടി, ഉലുവപ്പൊടി. അപ്പം അതുപോലെ നല്ല അടിപൊളി ഐറ്റമായിട്ട് വീണ്ടും വരും. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുവരേക്കും ബൈ ബൈ.